ഇന്ന് നമ്മൾ വയനാട്ടിലെ ലഷ്വുഡ് റിസോർട്ടിലാണ്. അതൊരു കാട്ടിനുള്ളിലുള്ള റിസോർട്ടാണ്. അവിടെ നമ്മൾ ക്ലാഡിംഗ് സ്റ്റോണിൻ്റെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് റാൻഡറബിൾ ക്ലാഡിംഗ് തന്നെയാണ്. ആ റാൻഡറബിൾ ക്ലാഡിങ് നമ്മൾ രണ്ട് രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒന്ന് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന പോലെ പോയിൻ്റ് ചെയ്ത് ചെറിയ നോർമൽ ജോയിൻറ്റിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ചേർത്ത് വെച്ച് മാക്സിമം കല്ലുകൾ നമ്മൾ ചേർത്ത് വെച്ച് ഉള്ള രീതിയിലൊരു നാച്ചുറൽ എഫക്റ്റിലാണ് നമ്മൾ നാച്ചുറൽ ഫി ഫിനിഷിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് റാൻഡറബിൾ ക്ലാഡിങ് തന്നെയാണ്. ആ റാൻഡറബിൾ ക്ലാഡിങ് ക്ലയൻറ്റിൻ്റെയും ആർക്കിടെക്റ്റിൻ്റെയും ഇൻട്രസ്റ്റ് പ്രകാരം നമ്മൾ കുറച്ച് മിക്സ് ചെയ്ത്, അതായത് ഇതൊരു ബിസോട്ടിക്കിൻ്റെ ഒരു മിക്സാണ്, മിക്സ് ചെയ്ത് പല കളേഴ്സും കൂടി മിക്സ് ചെയ്ത് എല്ലാ കളേഴ്സും ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, ഗ്രേ ഉണ്ട്, എല്ലാ കളറും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു പാറ്റേണാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ഈ റിസോർട്ട് മൊത്തം. അതായത് ഇത് ഏകദേശം കുറച്ച് കോട്ടേജുകളും അതേപോലെ റിസപ്ഷനും ഹോളും ക്ലബ് ഹൗസും എല്ലാം കൂടി അടങ്ങിയൊരു റിസോർട്ടാണ്. അവിടെ നമ്മൾ കൂടുതലും എല്ലാ ബിൽഡിങ്സിലും നമ്മൾ ഈ ഇതേ പാറ്റേൺ എന്ത് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടേക്കുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സ്റ്റോൺ ഇതേപോലെ മിക്സ് പാറ്റേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ തന്നെ നമ്മളിപ്പോൾ അതാ ഈ ഒരു മേലെ ഒരു വലിയ ബിൽഡിംഗ് കാണാം. ആ ബിൽഡിങ്ങിൽ ഫുള്ള് നമുക്ക് ചെയ്യാനുള്ളതാണ്. അവിടെ ഇനി തീർച്ചയായിട്ടും നെക്സ്റ്റ് ലെവലിൽ നമ്മളവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഈ കാണുന്നത് മാത്രമല്ല, ഇതിൻ്റെ ഒരുപാട് വാ കാരണം ഒരുപാട് കോട്ടേജസ് ആയിട്ട് നമ്മ ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതായി ഈ ഒരു റിസോർട്ട് ഇത്ര ഇത്രയും കോട്ടേജസാണ്, ക്ലബ് ഹൗസ് എല്ലാം ഉണ്ട്, അവിടെ എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ പിന്നെ ഞാൻ വിളിച്ചത് അവിടെ ആളിപ്പം ഇല്ല. പുള്ളി നമ്മളെ ഓഫീസിലാണ് ഒരു ലോഡ് കയറ്റി കൊണ്ട് നിൽക്കുക. ആ അതെ, ആളില്ല. ആ എടുത്തോളാൻ പറയും, എടുത്തോളാൻ പറയും. ആ ആ മതി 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 മതി.
കുറച്ചുകൂടി ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഡിസൈൻ. ആ അവിടെ കൊടുത്തോളൂ. അതിനെത്രയാണ്? ഒരു ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ മതി. ആ ആ ഞാൻ പറഞ്ഞേക്കാം. നോക്കണേ. പിന്നെ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മൺസൂൺ ഫ്ലാറ്റ് കണ്ണൂർക്ക് വിടാനുണ്ട്. ഞാൻ നോക്കുന്നുണ്ട്. ആ ഹരീഷ് കണ്ണൂരിന് ഇനി വിടാനുള്ള മറ്റേ വിട്ടു. പണിക്കാർക്ക് ഈ സൈറ്റിൽ നിന്ന് പോകാൻ പറ്റുമോ? ഇതിലെന്ത് ചെയ്യാ രംജോ? അതാ രണ്ട് രീതിയിലാണ് ഇത്. ഒറ്റ മിനിറ്റ് അഞ്ചു, വേറൊരു രീതിയുണ്ട്. ഇപ്പൊ എന്താ നമുക്കൊരു ഒരു ഒരു കോമഡി ലെവലിൽ എന്താ ഇപ്പൊ ചെയ്യാനുള്ളത്? വാ.